എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
വഴിക്കടവ് ആനമറിയിൽ രാത്രിയായാൽ ആനക്കൂട്ടത്തിന്റെ പരാക്രമണത്തിൽ നാട്ടുകാർ ഭീതിയിൽ. മൂന്ന് ആനകളാണ് നിത്യവും ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്നത്. വീടുകളുടെ മുറ്റത്തും കൃഷിയിടങ്ങളിലും കറങ്ങി നേരം പുലർന്നാണ് ഇവരുടെ മടക്കം.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുഞ്ചക്കൊല്ലി കുമാരദാസന്റെ വീടിന്റെ അടുക്കള ഭാഗത്തായിരുന്നു ഒറ്റയാനെത്തിയത്. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർക്ക് നേരെ ആന പാഞ്ഞെടുത്തു. ഏറെ സമയം കഴിഞ്ഞാണ് വീടിന്റെ പരിസരം വിട്ടുപോയത്. നൈവാദക്കൽ പാത്തുമ്മ, ഈന്തൻകുയ്യൻ മുഹമ്മദ് അലി എന്നിവരുടെ കൃഷികളും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. വനാതിർത്തിയിൽ തൂക്കുവേലി സ്ഥാപിച്ചതിൽ ആനമറി ഭാഗം ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഭാഗത്താണ് ആനശല്യം രൂക്ഷമായിട്ടുള്ളത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.